ഈ കൊല്ലം ദുൽഹജ്ജ് 9-ന്റെ നോമ്പ് ഏതായിരുന്നാലും വെള്ളിയാഴ്ച നിങ്ങൾ എടുക്കും. എന്നാൽ അത് പോരാ, പിന്നെ ഒരു സുന്നത്ത് നോമ്പ് കൂടി നിർബന്ധമായും എടുക്കണം. അത് ദുൽഹജ്ജ് 8-ന്റെ നോമ്പാണ്, വ്യാഴാഴ്ചത്തെ നോമ്പ്. വ്യാഴാഴ്ച മൊത്തത്തിൽ തന്നെ നോമ്പ് സുന്നത്തുള്ള ഒരു ദിനമാണ്. എല്ലാ വ്യാഴാഴ്ചയും നോമ്പ് സുന്നത്തുണ്ട്. ആ വ്യാഴാഴ്ച ലക്ഷക്കണക്കിന് മുഅ്മിനീങ്ങൾ അറഫയിൽ ഒരുമിച്ച് കൂടുന്ന ഒരു ദിനവും കൂടി ആകുമ്പോൾ ആ ദിവസത്തെ നോമ്പിന് വലിയ പുണ്യം നമുക്ക് ലഭിക്കാൻ വകുപ്പുണ്ട്. അതുകൊണ്ട് സാധാരണ ദുൽഹജ്ജ് 8-ന് നോമ്പെടുക്കാത്തവരും ഇക്കൊല്ലത്തെ ദുൽഹജ്ജ് 8-ന് ഈ വ്യാഴാഴ്ചത്തെ നോമ്പും ദുൽഹജ്ജ് 8-ന്റെ ദിവസത്തിന് യൗമുത്തർവിയ എന്നാണ് പറയുക. ആ ദിവസത്തെ നോമ്പും നിർബന്ധമായും ഞാൻ എടുക്കുമെന്ന് പ്രതിജ്ഞയെടുക്കണം. അതിന്റെ പുറമെ ദുൽഹജ്ജ് 9-ന്റെ വെള്ളിയാഴ്ചത്തെ നോമ്പും എടുക്കണം.